ഓം ശ്രീ മഹാദേവിയേ നമഃ. ശ്രീ ഗുരുഭ്യോ നമഃ. പദ്യം നൂറ്റി നാൽപ്പത്താറ് തൊട്ട് നൂറ്റി അൻപത് വരെ. ക്ഷരാക്ഷരാത്മിക സർവലോകീശി വിശ്വധാരിണി ത്രിവർഗധാത്രി സുഭഗ ത്രംബക ത്രിഗുണാത്മിക സ്വർഗാപവർഗത ശുദ്ധാജപാ പുഷ്പനിഭാകൃതി ഓജോവതിദ്യുതിധരാ യജ്ഞരൂപ പ്രിയവ്രത ദുരാരാധ്യ ദുരാദർശ പാടലീ കുസുമപ്രിയ മഹതീ മേരുനിലയ മന്ദാരകുസുമപ്രിയ വിരാരാധ്യ വിരാട്രൂപ വിരജ വിശ്വതോമുഖി പ്രത്യഗ്രൂപ പരാകാശ പ്രാണദ പ്രാണരൂപിണി മാർത്താണ്ഡഭൈരവാരാധ്യ മന്ത്രിണീ ന്യസ്തരാജ്യധൂ ത്രിപുരേശി ജയസ്നേന നിസ്ത്രൈഗുണ്യ പരാപരാ. പദാനുപദം. ക്ഷര ക്ഷരാത്മിക സർവലോകേശി വിശ്വധാരിണി ത്രിവർഗധാത്രി സുഭഗ ത്രംബിക ത്രിഗുണാത്മിക സ്വർഗ അപവർഗത ശുദ്ധ ജപാപുഷ്പ നിഭ ആകൃതി ഓജോവതി ദ്യുതിധര യജ്ഞരൂപ പ്രിയവ്രത ദുരാരാധ്യ ദുരാദർശ പാടലീ കുസുമപ്രിയ മഹതി മേരുനിലയ മന്ദാര കുസുമപ്രിയ വീര ആരാധ്യ വിരാട് രൂപ വിരജ വിശ്വതോമുഖി പ്രത്യക് രൂപ പരാകാശ പ്രാണദ പ്രാണരൂപിണി മാർത്താണ്ഡ ഭൈരവാരാധ്യ മന്ത്രിണി ന്യസ്ത രാജ്യധു ത്രിപുരേശി ജയസ്നേന നിസ്ത്രൈഗുണ്യ പരാപര. അർത്ഥം: ക്ഷരാക്ഷരാത്മിക നശിക്കുന്നതും നശിക്കാത്തതുമായ എല്ലാ വസ്തുക്കളുടെയും സ്വരൂപമായവൾ. സർവലോകേശി എല്ലാ ലോകത്തിൻ്റെയും ഈശ്വരി. വിശ്വധാരിണി പ്രപഞ്ചത്തെ മുഴുവൻ തൻ്റെ ഉള്ളിൽ ധരിക്കുന്നവൾ. ത്രിവർഗദാത്രി മൂന്നിൻ്റെ വിഭാഗങ്ങളായുള്ളതാണ് ത്രിവർഗങ്ങൾ. ഇഹലോകസുഖം, സ്വർഗാധിപരലോകം, മുക്തിസ്വരൂപമായ ബ്രഹ്മലോകം. മൂന്ന് ഫലങ്ങളും നൽകുന്നവൾ. സുഭഗ ഭർത്തസാമീപ്യം കൊണ്ടും ഐശ്വര്യം കൊണ്ടും എന്നും ആനന്ദ തുന്തിലെ ആയവൾ സൗഭാഗ്യവതി. ത്രംബിക ത്രിലോകങ്ങളുടെയും ത്രിമൂർത്തികളുടെയും അമ്മ. ത്രിഗുണാത്മിക സ്വത്വാദി മൂന്ന് ഗുണങ്ങളും തമ്മിൽ ഇടകലർന്ന മായാപ്രകൃതി. സ്വർഗാപവർഗത സ്വർഗത്തെയും അപവർഗത്തെയും നൽകുന്നവൾ. ശുദ്ധ മലിനപ്പെടാൻ മറ്റൊന്നിനാലും സ്പർശിച്ചിട്ടില്ലാത്തവൾ. ജപാപുഷ്പനിഭാകൃതി ചെമ്പരത്തിപ്പൂ പോലെ ചുമന്ന നിറമാർന്ന ശരീരാകൃതി ഉള്ളവൾ. ഓജോവതി ശരീരത്തിന് നിലനിർത്തുന്ന ഓജസ് എന്ന ദ്രവ്യത്തിൻ്റെ സ്രോതസ്സായവൾ. ദ്യുതിധര, പ്രകാശം വഴിഞ്ഞൊഴുകുന്നവൾ. യജ്ഞരൂപ, യത്നവും ജ്ഞാനവും ചേർന്ന പ്രവൃത്തി യജ്ഞം, അതിൻ്റെ ശാസ്ത്രീയ സ്വരൂപമായവൾ. പ്രിയവ്രത, ഭക്തന്മാർക്ക് പ്രിയങ്ങളെ ചെയ്യാൻ എന്നും സുവ്യഗ്രത ഉള്ളവൾ. ദുരാരാധ്യ, ആരാലും ഉപാസിച്ച് പൂർണ്ണമായി സാക്ഷാത്കരിക്കാൻ ദുഷ്കരമായവൾ. ദുരാധർഷ, അതിജീവിക്കാനോ തോൽപ്പിക്കാനോ പ്രയാസമായവൾ. പാടലീകുസുമപ്രിയ, ഇളം ചുവപ്പ് നിറമുള്ള പുഷ്പങ്ങൾ ഇഷ്ടപ്പെടുന്നവൾ. മഹതി, മഹനീയത കൊണ്ട് ഔന്നത്യം പ്രാപിച്ചവൾ. മേരുനിലയ, മേരു പ്രസ്ഥാരം ശ്രീചക്രത്തിൻ്റെ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. മന്ദാരകുസുമപ്രിയ, മന്ദാരപുഷ്പത്തിനോട് പ്രീതിയുള്ളവൾ. വീരാരാധ്യ, വീരസാധകരും യോഗവീരന്മാരും വീരയോദ്ധാക്കളും ആരാധിക്കുന്നവൾ. വിരാട് രൂപ, ആ അതിവിസ്തൃതമായ പത്ത് ദിക്കുകളും നിറഞ്ഞ സമ്പൂർണ്ണ വിശ്വരൂപം ധരിച്ചവൾ. വിരജ, വിരജത്വം, ആസക്തി കുറഞ്ഞവൾ, സന്യാസമാണ് വിരജത്വം, അതിൻ്റെ സ്വരൂപമായവൾ. വിശ്വതോമുഖി, എല്ലായിടത്തേക്കും ശ്രദ്ധ പതിപ്പിക്കുന്നവൾ. പ്രത്യഗ്രൂപ, സാധകന് പ്രത്യക്ഷ രൂപമായിട്ടുള്ളവൾ. പരാകാശ, ഹൃത് ഖടം മഠം ബാഹ്യം മഹം ചിതം പരം ഇങ്ങനെ ഏഴ് ആകാശങ്ങളിൽ ഏറ്റവും ഉയർന്ന വിശ്വബ്രഹ്മാണ്ടങ്ങളുടെ അപ്പുറത്തെ പരമ ആകാശത്തിലുള്ളവൾ. പ്രാണത, ജീവികൾക്ക് നിലനിൽക്കാൻ പഞ്ചപ്രാണനും ഉപപ്രാണനും പ്രാണസന്ധാരണത്തിനായി ജല അന്ന വായു തേജസ്സുകളെയും നൽകുന്നവൾ. പ്രാണരൂപിണി, ദശവിധമായ പ്രാണനുകളുടെ രൂപമായവൾ. മാർത്താണ്ഡ ഭൈരവാരാധ്യ, മാർത്താണ്ഡ ഭൈരവനാൽ ആരാധിക്കപ്പെടുന്നവൾ. മന്ത്രിണീ ന്യസ്തരാജ്യധൂ, മന്ത്രിണി ദണ്ഡിനി എന്ന രണ്ട് മുഖ്യ മന്ത്രിണിമാർ ഭഗവതിക്കുണ്ട്. അവരെ പ്രപഞ്ച മഹാരാജ്യ ഭാരമേൽപ്പിച്ചവൾ. ത്രിപുരേശി, ദേവിയുടെ മറ്റൊരു ഭാവം. ജയൽസ്നേന, എപ്പോഴും ജയിക്കുന്ന സേനയോട് കൂടിയവൾ. നിസ്ത്രൈഗുണ്യ, സത്വാദി മൂന്ന് ഗുണങ്ങളും തീരെ ഇല്ലാത്തവൾ. പരാപര, പരാപ്രകൃതി അപരാപ്രകൃതി എന്നീ രണ്ട് പ്രകൃതികൾ ഈശ്വരനുണ്ട്. അപരാപ്രകൃതിയാണ് സൃഷ്ടി ലോകം, പരാപ്രകൃതി ദിവ്യലോകം. ഇത് രണ്ടും ദേവീ സ്വരൂപമാകുന്നു. ഹരി ഓം.